അപ്പൊ ഇത് ഞാൻ എൻ്റെ പെൻഷൻ, ജനങ്ങളുടെ റേഷൻ, ജനങ്ങൾ ഈ പിള്ളേരെ കൊല്ലണത് ആ കേസെടുക്കുന്നില്ല. ഈ പിണറായി സഹായി, ഈ ഗുണ്ടകള് എല്ലാം കൂടെ ഗുണ്ടയുടെ കയറ്റി വിട്ടു വാലടച്ചേച്ച് അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാ. അവരുടെ വാളയാറ് രണ്ടു കുഞ്ഞുങ്ങളെ കൊന്നു, ഒരു കുഞ്ഞിനെ കേസെടുത്തു. അപ്പൊ ഇവരുടെ ഗുണ്ടകൾ തന്നെ ഈ കൊല്ലണത്. അത് എനിക്ക് പ്രശ്നമുണ്ട്. അത് ഞാൻ പ്രധാനമന്ത്രി കാണാണ്ട് എങ്ങനെയാ പിടിച്ചോളും ഇങ്ങനെ അല്ല ഇങ്ങനെ കെട്ടിപ്പിടിക്കാറുണ്ടോ? ഇതുപോലെ ഉമ്മാച്ചാൻ ഉണ്ടോ? എനിക്ക് കേസ് കൊടുക്കാൻ ഒന്നുമില്ല എന്നവിടെ. എന്റെ സങ്കടം ചോദിക്കാനും എന്റെ ജനങ്ങളുടെ കാര്യം പറയാൻ പോയതാ, വേറെ ഒന്നും പോയതാ.
അമ്മച്ചി, ഇതിലേ പകല് കോൺഗ്രസ്, രാത്രി BJP എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
ആ അത് ഞാൻ കാണിച്ചു തന്നല്ലോ, ഞാൻ കാണിച്ചു തന്നില്ലേ? ഇതുകാലം ഞാൻ കാണിച്ചാർന്നോ? ഇത് ഞാൻ കാണിച്ചാർന്നോ? എനിക്ക് ആ നിക്കക്കള്ളിയില്ലാത്ത എനിക്കെന്നാ ഉണ്ടായി പറയട്ടെ? എനിക്ക് കള്ളിയില്ലാത്ത ചട്ടി പിടിച്ചത് മാത്രമേ ഉള്ളൂ. ഈ കൊള്ളയടിച്ചിട്ടില്ല, സ്വർണം കക്കാൻ പോയിട്ടില്ല, പള്ളിവാസൽ ഇതിന് ഇത് എനിക്ക് ഒതുക്കാനില്ല.
ലാവലല്ലേ?
എനിക്ക് ഒറ്റ പ്രശ്നമുള്ളൂ, ചട്ടി പിടിച്ചത് അത്രേ ഉള്ളൂ എനിക്ക് ഒതുക്കാൻ. ഇവർക്ക് ഒതുക്കാൻ ഇവർക്ക് നിക്കക്കള്ളിയുണ്ടോ? മാസപ്പടി മകള് മേടിക്കുന്നില്ലേ? ആ മാസപ്പടിയിൽ ഒരു ഓഹരി അല്ലേ എന്ന് ചോദിച്ചേ. ഞങ്ങൾ ജനങ്ങളുടെ നികുതി പിരിക്കണ കാശ് അതിലൊരു ഓഹരി ഞങ്ങൾക്ക് വേണമെന്നാ പറഞ്ഞത്. അല്ല ഞങ്ങൾക്ക് വണ്ടി മേടിച്ചു തരാൻ പറഞ്ഞില്ല, കൊട്ടാരം പണിയാൻ പറഞ്ഞില്ല, ഇതൊന്നുമില്ല. ഞങ്ങൾക്ക് റേഷനരി വേണം, എനിക്കെന്നല്ല ഇവിടെ പാവങ്ങൾക്ക്, അതുപോലെ പെൻഷൻ വേണം. അത് ഈ പിണറായിയുടെ കുടുംബത്തിൽ ഇത് വേണ്ട, ഗുണ്ടകട വേണ്ട, ഇതിലൊന്നും വേണ്ട. ഞാൻ പകല് നേതാവ്, കോൺഗ്രസ് നേതാവ് അല്ലേ, രാത്രി അത് അവരുടെ തൊഴിലാണ്. അത് പിണറായിയാണ് അവർക്ക് കോട്ട് തയ്പ്പിക്കുക പോലീസുകാർക്ക് കുറുവടി. അതാരാ? പകരം പോലീസ് കണ്ണൂരിൽ നിന്നാ വരുന്നത്, ഇയാളുടെ അടുത്ത് കയറ്റി വിടുക. അത് അവരുടെ തൊഴിലാണ്, പിണറായിയുടെ തൊഴിലാണ്. ആ ഗുണ്ടകട ആ തലയ്ക്ക് അടിച്ച് മുഴുവൻ പിണറായിയുടെ ഗുണ്ടകളാ, കണ്ണൂരിൽ നിന്ന് വന്നതാ. അടി കണ്ടറിയാം. ഇതൊക്കെയാ ഞാൻ പറയുന്നത്.
അമ്മച്ചി, ഇപ്പോ ഈ ആദ്യം അമ്മച്ചി ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയപ്പോ വലിയ പിന്തുണയുണ്ടായി, കോൺഗ്രസ് ഒക്കെ പിന്തുണച്ചു.
ആ ഉവ്വ ഉവ്വ ഉണ്ടായി ഉവ്വ.
പക്ഷെ അവരൊക്കെ ഇപ്പൊ ആകെ വടി പിടിച്ചിരിക്കുകയാണ്. അമ്മച്ചി BJP ആയിട്ട് സ്ഥിരമായി സഹകരിക്കുന്നു.
അവര് വടി പിടിക്കണം. അവർക്കത് അവർക്ക് മനസ്സിലായില്ല, അവർക്ക് മനസ്സിലായില്ല. ഞാൻ അന്നേ പറഞ്ഞു, ഞാൻ പിണറായിയുടെ ഒഴിച്ച് എല്ലാ പാർട്ടിക്കും പോകും, ഞാൻ സ്വതന്ത്രനാ. അപ്പൊ RS വിളിച്ചാ പോകും, മുസ്ലിം ലീഗ് വിളിച്ചാ പോകും, കോൺഗ്രസ് വിളിച്ചാ പോകും, BJP വിളിച്ചാ പോകും. ഇവർ വിളിച്ചാ പോവുകയില്ല. അത് പറ്റി പറഞ്ഞേക്കായിരുന്നു. അപ്പൊ പിന്നെ ഒരാളുടെ പേര് പറഞ്ഞാൽ ഞാൻ രാവും പോകും പകലും പോകും അന്നേ പറയുന്നത്. ഞാൻ സ്വതന്ത്രനാ. കണ്ടത് പറയാൻ പോണതാ. അത് തന്നെയല്ല ശരി.
അപ്പൊ ശത്രു പിണറായിയാണ്, വേറെ ആരുമില്ല.
കണ്ടത് പറയാം. ഇതിന് ദൈവമുണ്ട് എൻ്റെ പുറകെ. അവൻ
അല്ല, പിണറായി മാത്രമാണ് ശത്രു.
അതിൻ്റെ കൊണ്ടതില്ലേ പിണറായിയാണ് ആ തലയ്ക്ക് എല്ലാം തേച്ച ഒരാളാണ്. അവനതിൻ്റെ രാജാവ്, ഭരിക്കുന്ന രാജാവ്. അവനെ ഞാൻ പറഞ്ഞു, അത് തന്നെയാ അവനെ തന്നെ പിണറായിനെ.
അതാ ഇത് നീ നമുക്ക് അങ്ങോട്ടും
അവൻ്റെ ഗുണ്ടകളുണ്ട് കുറെ പോലീസുകാർ.
ആ എന്നാ ചോദിക്കും.
അല്ല ആ പിള്ളേരെയൊക്കെ കാലെ പിടിച്ച് ഒരു സ്ത്രീ ഒരു കൊച്ചിൻ്റെ വസ്ത്രം വെച്ച് കയറി കണ്ടില്ല ആ ജാഥയുടെ. ഈ പോലീസ്, ഈ ഗുണ്ടാ പോലീസ്, ഈ പറഞ്ഞ പോകുമ്പോ ഈ പോലീസ് എന്ത് ചെയ്യും? അന്നേരം വെച്ച് കയറുവോ? നമുക്ക് കണ്ടറിയാം. ഈ പോലീസിന്റെ വിചാരം കാലാകാലം പിണറായി ഇവിടെ ഇരിക്കുമെന്നാ. അതാ മനസ്സിലിരുന്നോട്ടെ പോലീസിന്റെ പോകും. ഈ കാണിക്കുന്ന പോലീസ് എല്ലാം വന്ന് കാല് പിടിക്കുന്ന ഒരു സമയം ഉണ്ടാവും. നിങ്ങൾ നോക്കിയിരുന്നോ, ഇതിന്റെ അവസാന പോലീസ് അടി ആ, അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല.
ഈ മോദിയുടെ പരിപാടിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണോ, BJP വിളിച്ചോണ്ട് പോയതാണോ?
ആ, എന്നെ ആരും എനിക്കതിന് ശത്രു ഇല്ലാന്നേ. ആരും ഈ എനിക്ക് ശത്രു ഉണ്ടെങ്കിൽ, എനിക്ക് പാവക്ക് ശത്രു ഉണ്ടെങ്കിൽ ഈ പിണറായി മാത്രമേ ഉള്ളൂ. ഈ കണ്ണൂരിൽ നിന്ന് വരുത്തണോ? ഇവിടെ ശത്രു ഉണ്ടോ? കണ്ണൂരിൽ നിന്ന് വരണോ? ഇവിടുത്തെ പോലീസ് അല്ല പിള്ളേർ പോരെ? അപ്പൊ കണ്ണൂരിൽ നിന്ന് കൊണ്ടാനാ കൊണ്ടുപോളെ. അത് അവിടെയാണ് ഇതിന് പ്രത്യേകം വെച്ചേക്കണത്. മനസ്സിലായോ? അത് തന്നെ, അത് തന്നെ. ആ.
Okay, thank you.
എവിടെ നമ്മുടെ വണ്ടി? അല്ല, നമുക്ക് ഇവരുടെ വണ്ടിയിലങ്ങ് വരാം.